നമസ്കാരം. ഇന്ന് ഒരു സ്നേഹ സമ്മാനം കൂടി ഉണ്ട് കേട്ടോ. അതെന്താന്ന് അവസാനം പറയാം. തുടർച്ചയായ മുപ്പത് ദിവസങ്ങൾ നിങ്ങൾ എഴുതി അയച്ച ഏതൊക്കെയോ മഹാന്മാരുടെ വചനങ്ങളും എത്രയൊക്കെയോ ആശയങ്ങളും അതനുസരിച്ചുള്ള കഥകളുമൊക്കെയായി ഈ പരമ്പരയിലൂടെ ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട് ഇന്നേക്ക് മുപ്പത് ദിവസങ്ങളായി. ഓരോ ദിവസവും സന്ദേശങ്ങൾ അയച്ചും അഭിപ്രായങ്ങൾ എഴുതിയും ഒപ്പം നിന്ന് ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും ഹൃദയം തൊട്ട് നന്ദി അറിയിക്കുന്നു. എന്നും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് പോസ്റ്റിട്ട ഉടനെ ഒഴുകി വരുന്ന സന്ദേശങ്ങളായിരുന്നു എൻ്റെ ആവേശം. ഓരോന്നും ഒന്നിനൊന്ന് നിലവാരമുള്ള വാക്കുകളും വരികളുമായിരിക്കും. സോഷ്യൽ മീഡിയയിൽ വരുന്ന കമൻറ്റുകളിൽ പലതും ആക്ഷേപങ്ങളുടെയും അനാവശ്യങ്ങളുടെയും ഒക്കെ അതിരുവിട്ട പ്രയോഗങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് എനിക്ക് നിങ്ങൾ അയച്ചു തരുന്ന ഓരോ കമൻറ്റും അത്രമാത്രം ചേർത്ത് പിടിച്ചുകൊണ്ടുള്ളതായിരുന്നു എന്നത് എൻ്റെ സൗഭാഗ്യമാണ്. പണ്ടൊക്കെ നല്ലതും ചീത്തയുമെല്ലാം പുറത്തേക്ക് വന്നിരുന്നത് മനുഷ്യൻ്റെ നാവിൻ തുമ്പിൽ നിന്നായിരുന്നെങ്കിൽ ഈ ആധുനിക കാലത്ത് എത്ര മോശം വാക്കുകളും ഒറ്റ നിമിഷം കൊണ്ട് എവിടേക്ക് വേണമെങ്കിലും പറത്തിവിടാൻ നമ്മുടെ വിരൽത്തുമ്പിൽ ഒരൊറ്റ അമർത്തൽ മതി, അല്ലേ? ഒരു കുസൃതി പയ്യൻ ഒരു ദിവസം ക്ലാസ്സിലേക്ക് വന്നപ്പോൾ അവൻ്റെ കൈക്കുമ്പിളിൽ ഇങ്ങനെ മറച്ചു പിടിച്ചൊരു കുഞ്ഞു കിളി ഉണ്ടായിരുന്നു. ക്ലാസ്സിലെ മറ്റു കുട്ടികളോട് അവൻ ചോദിച്ചു, ഇതിനകത്തുള്ള കുഞ്ഞു പക്ഷി ജീവനുള്ളതോ ജീവനില്ലാത്തതോ? ഉത്തരം കൃത്യമാണെങ്കിൽ നൂറ് രൂപ പന്തയം. ബാക്കിയുള്ള കുട്ടികളെല്ലാം കൂട്ടുകൂടി ആലോചിച്ചു, ചത്തതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അതിനെ ജീവനോടെ തുറന്ന് കാട്ടുമെന്നും ജീവനുള്ളതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അതിനെ വിരലുപയോഗിച്ച് ഞെരിച്ചു കൊല്ലുമെന്നും അവർക്കറിയാമായിരുന്നു. അതുകൊണ്ട് അവർ പറഞ്ഞു, അത് തീരുമാനിക്കുന്നത് ഞങ്ങളല്ല, നിന്റെ വിരൽത്തുമ്പുകൾ മാത്രമാണ്. അതുപോലെ ഇന്നത്തെ കാലത്ത് ഏതൊരാളെയും വാഴ്ത്താനോ വീഴ്ത്താനോ എന്നൊക്കെ തീരുമാനിക്കുന്നതാരാ? സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന അവരുടെ വിരൽത്തുമ്പുകളാണ്. പക്ഷേ നമ്മുടെ ഈ പരമ്പരയെ ഒരാൾ പോലും ഞെരിച്ചു കൊന്നില്ല. പകരം സ്നേഹ സന്ദേശങ്ങൾ മാത്രം അയച്ച് ചേർത്ത് പിടിച്ചു. എന്തൊക്കെയാണെങ്കിലും എത്ര മധുരമുള്ളതാണെങ്കിലും എന്തിനൊരു അവസാനം വേണ്ടേ? അതുകൊണ്ട് നമുക്കും ഇതവസാനിപ്പിക്കാനുള്ള സമയമായി. ഇന്നത്തോടെ ഈ പരമ്പരയ്ക്ക് വിട. ഇനിയാണ് ഞാൻ പറഞ്ഞ സ്നേഹസമ്മാനം. കുറച്ച് ദിവസമായിട്ട് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, ഇത്രയും ദിവസങ്ങളിലെ നിങ്ങളുടെ ഈ ചേർത്ത് പിടിക്കലിന് പകരമായിട്ട് എന്ത് സമ്മാനമാണ് തിരിച്ചു തരിക എന്ന്. ജൂൺ പതിനഞ്ച് ശനിയാഴ്ച നമ്മിൽ ചിലർക്കെങ്കിലും ഒന്ന് ഒത്തുകൂടിയാലോ? magic പ്ലാനറ്റിൻ്റെയും ഡിഫറൻ്റ് ആർട്ട് സെൻറ്ററിൻ്റെയും വാതിലുകൾ അന്നത്തെ ദിവസം നിങ്ങൾക്കായി മാത്രം തുറന്നിടുകയാണ്. എല്ലാവരെയും ഹൃദയപുരസ്സരം ക്ഷണിക്കുന്നു.
ഡിഫറൻ്റ് ആർട്സ് സെൻറ്റർ എവിടെയാണെന്നറിയാമോ? തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്തെ സൈനിക് സ്കൂളിനടുത്തുള്ള കിൻഫ്ര ഫിലിം ആൻഡ് വീഡിയോ പാർക്കിനകത്താണ് ഈ magic പ്ലാനറ്റും അതിനോട് തൊട്ടുള്ള ഡിഫറൻ്റ് ആർട്സ് സെൻറ്ററും. രാവിലെ കൃത്യം പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ magic പ്ലാനറ്റിലെ കലാവിരുന്നുകൾ കണ്ടും കേട്ടും, അതുപോലെ തന്നെ ഡിഫറൻ്റ് ആർട്സ് സെൻറ്ററിലെ മക്കളോടൊപ്പം കളിച്ചും ചിരിച്ചും അവരോടൊപ്പം ഉച്ചഭക്ഷണം കഴിച്ചും ഒരു ഓഡിറ്റോറിയത്തിൽ നമ്മളെല്ലാം ഒപ്പം ഇരുന്ന് കുറേ വിശേഷങ്ങൾ പങ്കുവച്ചും അന്നത്തെ ദിവസത്തെ നമുക്കൊന്ന് സമൃദ്ധമാക്കിയാലോ? ഫേസ് ടു ഫേസ് എന്നാണ് ഈ കൂട്ടുചേരലിന് പേരിട്ടിരിക്കുന്നത്. ഒറ്റ പ്രശ്നമുള്ളത്, ഇവിടുത്തെ ഓഡിറ്റോറിയത്തിലെ കപ്പാസിറ്റി അനുസരിച്ച് ഒരു മുന്നൂറ്റി അൻപത് പേരെ മാത്രമേ ഒരുമിച്ച് ഉൾക്കൊള്ളാൻ സാധിക്കൂ. അതുകൊണ്ട് ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന മുന്നൂറ്റി അൻപത് പേർക്കായിരിക്കും ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ സാധിക്കുക. എല്ലാം സൗജന്യമാണ് കേട്ടോ. കുടുംബസമേതം വരൂ. കുട്ടികളൊക്കെ അന്ന് മാന്ത്രിക ലോകത്ത് ആർത്തുല്ലസിക്കട്ടെ. ബന്ധപ്പെടേണ്ട നമ്പർ ഇതാണ് nine double four six five four zero four eight three. രാവിലെ ഒൻപതര മുതൽ വൈകിട്ട് അഞ്ചരക്കിടയ്ക്കുള്ള സമയത്ത് മാത്രമേ വിളിക്കാവൂ കേട്ടോ. വേറെന്താ, എല്ലാവർക്കും ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് നേരിട്ട് കാണാം ജൂൺ പതിനഞ്ചിന് രാവിലെ പത്ത് മണിക്ക് magic പ്ലാനറ്റിൽ. എല്ലാവർക്കും സ്നേഹത്തോടു കൂടി നന്ദി, നമസ്കാരം.